വേദിയിരിക്കുന്ന എല്ലാവരോടും സഹോദരി സഹോദരന്മാരുടെ അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷാജഹാൻ, വീട് വണ്ടൂർ ചെറുകോട് എന്ന സ്ഥലത്താണ്. ഞാൻ സൗദിയിൽ വർക്ക് ചെയ്യാണ്, അലുമിനിയം ഫാബ്രിക്കേഷൻ്റെത്. ഞാൻ ഇവിടെ എത്തിപ്പെടാനുള്ള കാരണം എൻ്റെ വൈഫിന് ഇന്നൊരു തലവേദനയായിരുന്നു. അങ്ങനെ തലവേദന കുറേ ഡോക്ടർമാരെ കാണിച്ചു, മരുന്ന് കഴിച്ചു, കുറച്ച് കുറവുണ്ടാവും, വീണ്ടും തലവേദന, ടെൻഷൻ കാരണമായിരുന്നു. ഇവിടെ വന്നു, ഇന്ന് മൂന്നാമത്തെ പ്രാവശ്യമാണ്. അൽഹംദുലില്ലാ, അവിടെ എല്ലാ അസുഖങ്ങളും ഉഷാറായിട്ടുണ്ട്. തലവേദന ഇല്ല, ടെൻഷനില്ല, ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് വരാൻ പറഞ്ഞു. പിന്നെ അടുത്ത 7-ാം തീയതിനുള്ളിൽ ഞാൻ പോവുകയും ചെയ്യും സൗദിക്ക്. അപ്പോൾ ഒന്ന് ഉസ്താദിനെ കാണണം കരുതി വന്നതാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.
പ്രിയപ്പെട്ട ഫൈസൽ സാർ, വേദിയിലിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ബുഷ്ര, സ്ഥലം വണ്ടൂർ ചെറുകോട്. എൻ്റെ ഹസ്ബൻഡാണത് ഷാജഹാൻ. ഇവിടെ സാറിൻ്റെ അടുത്ത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ വരുന്നത്. ഇതുപോലെ എനിക്ക് തലവേദനയായിരുന്നു, മാറാത്ത തലവേദന. കുറേ ഡോക്ടറെ കാണിച്ചു, സ്കാനിങ് എടുത്തു, MR എടുത്തു, എന്നിട്ടൊന്നും മാറിയിട്ടില്ല. ലാസ്റ്റ് അവസാനമാണ് സാറിനെ കിട്ടിയത്. സാറിൻ്റെ അടുത്ത് വന്ന് രണ്ടാമത്തെ കൗൺസിലിൽ തന്നെ അസുഖമൊക്കെ മാറി, അൽഹംദുലില്ലാ അസുഖം അപ്പോൾ അങ്ങനെ പോണു. അപ്പോൾ മൂപ്പര് പോകാനായതുകൊണ്ട് അതും പിന്നെ നമ്മൾ സന്തോഷം ഒന്ന് സാറെ അറിയിക്കാൻ വേണ്ടിയിട്ടും ഇവിടെ ഒന്ന് വന്നതാണ് ഇന്ന്. റാഹത്ത് അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു.